ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ബിഗ് ബോസിലെ ഒരു നേരത്തെ ബിഗ് ബോസ് സീസൺ അഞ്ചോ ആറിലോ എങ്ങാണ്ട് പങ്കെടുത്ത ഒരു പെൺകുട്ടി, ഒരു ഇസ്ലാം ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി ഇന്നലെ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിലെ ഏറ്റവും പവിത്രമായിട്ടുള്ള ആറാട്ടുകുളവും അവിടുത്തെ ആ, ന- ആ, നടപ്പന്തലിലും ഒക്കെ കൂടെ ആ, ഒരു റീൽസ് ചിത്രീകരിച്ചുകൊണ്ട് പുറത്തിറക്കിയത്. നമ്മൾ ശ്ര- ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആറാട്ടുകുളത്തിലെ ആ വെള്ളത്തിനകത്തേക്ക് കാലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ആ പെൺകുട്ടി ചിത്രീകരിച്ചുകൊണ്ട് പ്രദർശിപ്പി ചിത്രീകരിച്ച് പ്രദർശിപ്പിച്ചത്. ഇങ്ങനെ നിരവധിയായ ആചാരാനുഷ്ഠാന ലംഘനങ്ങൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ശക്തികൾ, അവരൊക്കെ ജിഹാദി ശക്തികൾ തന്നെയാണ്. ഇതര വിഭാഗത്തിലെ ഒരൊറ്റ ആൾക്കാർ പോലും ഗുരുവായൂർ ക്ഷേത്രത്തിനെ മോശമാക്കാൻ വേണ്ടിയുള്ള യാതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പേര് സൂചിപ്പിച്ച മൂന്ന് വ്യക്തികളും, അബ്ദുൾ ഹക്കീം ആയിക്കൊള്ളട്ടെ, ജാസ്മിൻ ജാഫർ ആയിക്കൊള്ളട്ടെ, ജസ്ന സലീം ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പവിത്രതയെ നശിപ്പിക്കുക എന്നുള്ള ആസൂത്രിതമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ നടത്തിക്കൊണ്ട് അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ ആ റീൽസും വീഡിയോസും ഒക്കെ തന്നെ പോസ്റ്റ് ചെയ്ത്. ഇതിനെതിരെ ശക്തമായ നടപടി വേണം.